നമസ്കാരം എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. ചന്ദ്രനെയും ശ്രുതിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ ശ്രുതിയടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നിൻ്റെ അച്ഛൻ എപ്പോഴാണ് വരിക, അദ്ദേഹം ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ലല്ലോ, ഞാനാണെന്നുണ്ടെങ്കിൽ വർഷയടുത്തും വർഷയുടെ അമ്മയടുത്തും അച്ഛൻ്റെ അടുത്തും ഗമ പറഞ്ഞുകൊണ്ട് നടക്കുക, നിൻ്റെ അച്ഛനിപ്പോൾ മലേഷ്യയിൽ നിന്ന് വരുമെന്നുള്ള കാര്യം, ഇനിയിപ്പോൾ അദ്ദേഹം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവും, ഞാൻ എല്ലാവരുടെ മുമ്പിലും നാണം കെട്ട് നിൽക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, സാരമില്ല ചന്ദ്രയെ, എന്തായാലും അവളുടെ അച്ഛൻ ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്ത് നിന്നെ വിളിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ ആൻറ്റി, അച്ഛൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല, not reachable എന്നാണ് പറയുന്നത്, ആൻറ്റിക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രനെ വിളിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ not reachable എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ശരി ഇനിയിപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ശ്രുതിയുടെ കഴുത്തിലോട്ട് നോക്കിയിട്ട് പറയുകയാണ്, എന്താ ശ്രുതി ഇത്, നിൻ്റെ കഴുത്തിലും കയ്യിലും ഒട്ടും സ്വർണ്ണം ഇല്ലല്ലോ, നീ വർഷനെ ഒന്ന് നോക്കുക, അവളിവിടെ സ്വർണ്ണത്തിൽ കുളിച്ച് നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും ചന്ദ്രയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, സാരമില്ല ചന്ദ്രയെ, അത് വിട്ടുകള, അവളുടെ അച്ഛൻ എന്തായാലും മലേഷ്യയിൽ നിന്ന് വരുന്നുണ്ടല്ലോ, അപ്പം കുറേ സ്വർണവും പണവും ഒക്കെ ആയിട്ടായിരിക്കും വരുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയം ചന്ദ്ര ഇങ്ങനെ പറയുന്നുണ്ട്, ആ അത് ശരിയാ, എന്തായാലും പത്ത് നൂറ് പവനുമായിട്ടായിരിക്കും അദ്ദേഹം വരുന്നത്, കിലോ കണക്കിന് കൊണ്ടുവരുമോ എന്നിങ്ങനെ ശ്രുതിയെടുത്ത് ചോദിക്കുന്നുണ്ട്. ആ സമയം ശ്രുതിയുടെ ഫ്രണ്ട് ഇത് കേട്ടിട്ട് പറയുന്നുണ്ട്, ഇവളുടെ അച്ഛൻ അവിടെ മാർക്കറ്റിൽ കായ്ക്കറികളൊന്നും അല്ലല്ലോ വാങ്ങുന്നത്, സ്വർണ്ണം അല്ലേ എന്നിങ്ങനെ ഒരു കളിയാക്കുന്ന രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര അവിടുന്ന് പോവുകയാണ്. പിന്നീട് ശ്രുതി ശ്രുതിയുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താടി ചെയ്യുക, ഈ തള്ളയുടെ ആർത്തി ഓരോ ദിവസവും കഴിയുന്നോറും കൂടി കൂടി വരിക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അവർ തങ്ങളിൽ. ആ സമയത്താണ് അവർ ഏർപ്പാടാക്കിയ ആൾ ദാമു അങ്ങോട്ടേക്ക് വരുന്നത്. ദാമു വന്നിട്ട് ശ്രുതിനെയൊക്കെ പരിചയപ്പെടുന്നുണ്ട്. അന്നേരം ശ്രുതിയുടെ ഫ്രണ്ട് അയാളടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞതെല്ലാം തനിക്ക് ഓർമ്മയുണ്ടല്ലോ, താനൊന്നും മറന്നു പോയിട്ടില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് ദാമു പറയുന്നുണ്ട്, ഞാനൊന്നും മറന്നു പോയിട്ടില്ല, ഞാൻ എന്തായാലും അവനെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുന്ന കാര്യം ഏറ്റു എന്ന് പറയുന്നു. ആ സമയം ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞാൻ അവനെ കൊല്ലാനൊന്നും അല്ല തന്നെ ഏൽപ്പിച്ചതെന്ന് പറയുമ്പോൾ ദാമു പറയുന്നുണ്ട്, ഞാൻ അവനെ കുടിപ്പിച്ചിട്ട് സ്വർഗത്തിലേക്ക് അയക്കുന്ന കാര്യമാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പം ശ്രുതിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, താൻ എങ്ങോട്ട് വേണമെങ്കിലും അവനെ കൊണ്ടുപോയിക്കോളൂ, ഞങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് ദാമുവിനെ വിളിച്ചുകൊണ്ട് പോയി സച്ചിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാമു പറയുന്നുണ്ട്, എനിക്ക് ആളെ മനസ്സിലായി, ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ ചെയ്തോളാം, എന്തായാലും ഇവൻ ഒരു ഫുൾ ബോട്ടിലേ തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ദാമു നേരെ ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും അവനെ പെട്ടെന്ന് ഫ്രണ്ടാക്കാനൊക്കെ പറ്റുമെന്ന് പറയുന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, തന്നോട് അവനെ ഫ്രണ്ടാക്കാനൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറയുക. അപ്പോൾ ശ്രുതി അയാളുടെ അടുത്ത് പറയുകയാണ്, ഞാൻ അവനെ എങ്ങനെയെങ്കിലും കുടിപ്പിച്ച് കീ കൊടുത്ത് വിട്ടാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് സച്ചിനെ രേവതിയെയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ സച്ചി അടുത്ത് ചോദിക്കുന്നുണ്ട്, കാലിന് വേദനയുണ്ടോ സച്ചി ഏട്ടാന്നൊക്കെ. അപ്പോൾ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഏ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന സമയത്ത് സച്ചി ഇങ്ങനെ ചോദിക്കുകയാണ്, ഈ ചടങ്ങ് എപ്പോഴാണ് ഒന്ന് കഴിയുന്നത്, ഇന്നെങ്ങാനും ഇത് കഴിയുമോ, രാത്രിയാവുമ്പോഴെങ്കിലും ഒന്ന് വീട്ടിലേക്ക് പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തിനാണ് ഇപ്പം ഇങ്ങനെ ഒരു ചടങ്ങൊക്കെ നടക്കുന്നത്, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, കല്യാണ സമയത്ത് തന്നെ ഈ ചടങ്ങൊക്കെ നടത്തി കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ രേവതിയും പറയുന്നുണ്ട്, അവരുടെ ഇഷ്ടത്തിനല്ലേ ചടങ്ങ് നടത്തുന്നത്, അതെന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളിവിടെ മിണ്ടാതിരുന്നാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് സച്ചിക്കൊരു ഫോൺ വരുന്നുണ്ട്. അപ്പോൾ ആ ഫോൺ എടുത്തുകൊണ്ട് സച്ചി ഇങ്ങനെ പോവുകയാണ്. അപ്പം ഫോൺ ചെയ്തുകൊണ്ട് സച്ചി അവിടെ നിൽക്കുന്ന സമയത്താണ് മഹിമ ഏർപ്പാടാക്കിയ ഗുണ്ട വരുന്നത്. അപ്പോൾ ആ ഗുണ്ട വന്നിട്ട് സച്ചിയുടെ തോളിൽ ശക്തിയായിട്ട് ഇടിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് സച്ചിക്ക് നല്ല വേദന എടുത്തിട്ട് ഇങ്ങനെ കൈ വീശിയിട്ട് വരികയാണ് സച്ചി അയാളെ അടിക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് അത് കണ്ടിട്ട് രേവതി അവിടുന്ന് എഴുന്നേറ്റ് വരുന്നുണ്ട്. അപ്പോൾ രേവതി വന്നിട്ട് ഈ ആളോട് ഭയങ്കരമായിട്ട് ചൂടാവുകയാണ്, താൻ എന്തിനാണ് അദ്ദേഹത്തെ അടിച്ചത്, താൻ മനഃപൂർവ്വം അടിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം ആ ഗുണ്ട പറയുകയാണ്, സോറി സിസ്റ്റർ, എനിക്ക് ആൾ മാറിപ്പോയതാണ്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടാണെന്ന് കരുതിയിട്ടാണ് അയാളെ അടിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രേവതിക്ക് ദേഷ്യം സഹിക്കാൻ വയ്യാതെ രേവതി പിന്നെ അയാളോട് ചൂടാവുകയാണ്. ആ സമയം ആ ഗുണ്ട തിരിച്ച് ചോദിക്കുകയാണ്, എന്നാ കേട്ടോ, ഞാൻ മനഃപൂർവ്വം തന്നെ അടിച്ചതാണ്, കരുതിക്കൂട്ടി തന്നെ അടിച്ചതാണ്, നിനക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്താ ചെയ്യാൻ പറ്റുമെന്നോ, എന്നാൽ കൈ വീശി നിൻ്റെ മുഖത്തൊന്ന് തരട്ടെ, നിനക്ക് വേദനിക്കോ ഇല്ലയോ എന്ന് അറിയാമെന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്ന സമയത്ത് സച്ചി രേവതിനെ ഇങ്ങനെ സമാധാനപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് സച്ചി ആ ആളോട് പറയുന്നുണ്ട്, ഞങ്ങൾ നിന്നെ ഒന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിന് പോയി അവിടെ ഇരുന്നോളാം, പക്ഷേ ഇനി നീ ആരെങ്കിലും അടിക്കുമ്പം മുഖം നോക്കിയിട്ടേ അടിക്കാവൂ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് രേവതിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് ഈ ഗുണ്ടകൾ മഹിമയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി നമ്മുടെ ഈ രണ്ടാമത്തെ പ്ലാന് നടക്കില്ല, അവനിന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മഹിമ പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ ഇവിടെ ഇന്ന് പ്രശ്നം ഉണ്ടാക്കി ഈ ചടങ്ങ് അലങ്കോലമാക്കിയേ പറ്റത്തുള്ളൂ. ഇനി അവൻ പ്രശ്നം ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ തല്ലാൻ ഞാൻ ആളെ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞിട്ട് മഹിമ അവിടുന്ന് പോവുകയാണ്. എന്നിട്ട് പിന്നെയും കാണിക്കുന്നത് സച്ചിനെ രേവതിയും തന്നെയാണ്. രേവതി അവിടെ സച്ചിയുടെ തോളൊക്കെ തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേദനിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ സച്ചി പറയുന്നുണ്ട്, എനിക്ക് സംശയമുണ്ട്, ഇത് എല്ലാവരും കൂടി കരുതി കൂട്ടി ചെയ്യുന്നതാണോ എന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഈ ചടങ്ങ് ഇവിടെ അലങ്കോലമാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ അവനോട് തിരിച്ച് ചോദിക്കാൻ തുടങ്ങിയതല്ലേ, അപ്പം സച്ചിയേട്ടൻ തന്നെയല്ലേ എന്നെയും പിടിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറയുന്നു. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കുറ്റങ്ങളെല്ലാം നമ്മുടെ തലയിലാവും, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രേവതിയും പറയുന്നുണ്ട്, നിങ്ങളെന്തായാലും ഭൂമിയോളം ക്ഷമിക്കുന്നുണ്ടെന്ന് പറയുന്നു. നിന്നെ അച്ഛനെ ഓർത്തിട്ടാണ് ഞാനിവിടെ സൈലൻ്റായിട്ടിരിക്കുന്നത്, പക്ഷേ എനിക്കിപ്പോൾ വേറൊരു സംശയമുണ്ട്, ഇനി നീ എങ്ങാനുമാണോ കാശ് കൊടുത്തിട്ട് എന്നെ വിട്ടടിപ്പിക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ രേവതി പറയുന്നുണ്ട്, എനിക്ക് അടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും നിങ്ങളെ നേരിട്ട് തന്നെ അടിക്കും, ഞാനെന്തായാലും ആരെയും ഇറക്കില്ല എന്നൊക്കെ ഇങ്ങനെ അവർ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സച്ചിയുടെ അച്ഛനെയും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് അശോകൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ രവി ഇത് സച്ചി അവിടെ മാറിയിരിക്കുന്നത് ഒരു അന്യനെ പോലെ, അവനല്ലേ സാധാരണ ഒരു ഫംഗ്ഷൻ നടന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
ആ സമയം രവി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടാണ് അവൻ അങ്ങനെ ഇരിക്കുന്നത്, അവൻ കാരണം ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാവരുത്. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രശ്നം നടന്നു കഴിഞ്ഞാൽ എല്ലാം അവൻ്റെ തലയിലാവും, അവനെ ആരും കുറ്റപ്പെടുത്തുന്നതൊന്നും എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് അവൻ അവിടെ ഇരുന്നോട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയുടെ ഫ്രണ്ട് ഫാമ രേവതിയുടെയും സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ രേവതി ഇങ്ങനെ അന്യരെ പോലെ മാറിയിരിക്കുന്നത്, സാധാരണ നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ, ഒരു ഫംഗ്ഷൻ നടന്ന എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യാറില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, ഇത് നമ്മൾ നടത്തുന്ന ഫംഗ്ഷൻ അല്ലല്ലോ ആൻറ്റി, വർഷയുടെ വീട്ടുകാർ നടത്തുന്നതല്ലേ, അതിൽ ഞാൻ എന്ത് ചെയ്യാനാന്നങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ഭാമ പറയുന്നുണ്ട്, അത് ശരിയാണ്, എന്തായാലും നിന്നെ ചന്ദ്ര അന്വേഷിക്കുന്നുണ്ട്, നീ എന്തായാലും അങ്ങോട്ടേക്കൊന്ന് ചെല്ലാൻ പറയുന്നുണ്ട്. അങ്ങനെ രേവതി അവിടെ നിന്ന് എഴുന്നേറ്റ് ചന്ദ്രയുടെ അടുത്തേക്ക് പോകാൻ നോക്കുക. അപ്പം സച്ചി രേവതിനെ വിടുന്നില്ല, നീ പോകണ്ട, നീ ഇവിടെ ഇരുന്നിട്ട് തന്നെ എനിക്ക് പോകുന്നവരും വരുന്നവരെല്ലാം അടിയും ഇടിയും തന്നിട്ട് പോവാണ്, അതുകൊണ്ട് നീ എന്നെ തനിച്ചാക്കിയിട്ട് പോകണ്ട, നീ ഇവിടെ ഇരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, ആരും ഒന്നും ചെയ്യില്ല, ഞാൻ എന്തായാലും അങ്ങോട്ടേക്കൊന്ന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ സമയം നോക്കി ദാമു അവിടെ നിൽക്കുന്നുണ്ട് സച്ചിയുടെ അടുത്ത് വന്ന് കൂട്ടുകൂടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാമു സച്ചിയുടെ അടുത്തേക്ക് വരാൻ നോക്കുമ്പോഴാണ് അവിടുന്ന് സച്ചിയുടെ അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ടും കൂടി വരുന്നത്. അപ്പോൾ സച്ചി അവരെ കണ്ടിട്ട്, ആ അച്ഛൻ അച്ഛൻ ഇവിടെ ഇരിക്കുക, ഞാനിവിടെ തനിച്ചല്ലേ, അച്ഛൻ എന്തായാലും ഇവിടെ ഇരിക്കുക, എൻ്റെ കൂടെ ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട് സച്ചിയുടെ അച്ഛനെയും സച്ചിയുടെ അച്ഛൻ്റെ ഫ്രണ്ടിനെയും കൂടെ നിർബന്ധിച്ചിട്ട് അവിടെ ഇരുത്തുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദാമുവിൻ്റെ ആ പ്ലാനെല്ലാം പൊളിയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രയാണ്. ചന്ദ്ര സച്ചിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇവിടെ അന്യരെ പോലെ മാറിയിരിക്കുന്നത്, നിങ്ങളുടെ മരുമക്കളുടെ ചടങ്ങാണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം രവി ചോദിക്കുന്നുണ്ട്, ഞാൻ ഇനി എന്ത് ചെയ്യാനാന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾ ഇതുവരെ വർഷയുടെ അച്ഛൻ്റെ അടുത്തൊന്നും സംസാരിച്ചില്ലല്ലോ, അദ്ദേഹത്തിന് നിങ്ങളോടൊപ്പം ദേഷ്യമൊന്നുമില്ല, ദേഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ കയറി വരുന്ന സമയത്ത് അദ്ദേഹം നിങ്ങളെ നോക്കി ചിരിക്കില്ലല്ലോ, നിങ്ങൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നൊന്ന് സംസാരിക്കാനായിട്ട് പറയുന്നുണ്ട്. ആ സമയത്ത് സച്ചിയുടെ അച്ഛൻ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി മിണ്ടണോ വേണ്ടയോ എന്നുള്ള ഒരു ധർമ്മസങ്കടത്തിലിരിക്കുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ എപ്പിസോഡുകളുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. ചാനൽ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.